രാത്രി കൊച്ചിയിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്തു പോകാൻ ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ പോയപ്പോൾ നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും കഴിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ എന്ത് കഴിക്കണമെന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ restaurant തപ്പി നടക്കുകയാണ്. അങ്ങനെ രാത്രിയത്തെ ഭക്ഷണം നല്ല shawarma ആക്കാമെന്ന് കരുതി. ഇവിടെ രണ്ട് shawarma യാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ, അൽത്താസയും ഹാജി ഇബ്രാഹിം. ഇത് നമ്മളെ എടപ്പള്ളിയിലുള്ള അൽത്താസയാണ് കേട്ടോ. അൽത്താസയിലെ ബീഫ് shawarma യും ഫലാഫിൽ റോളും എൻ്റെ ഫേവറേറ്റ് ആണ്. ഈ പാർക്കിംഗ് ഏരിയയിൽ നിർത്തി കഴിഞ്ഞാൽ അവർ വന്ന് ഓർഡർ എടുത്തോളും. ബീഫ് ഓർഡർ ചെയ്തപ്പോൾ ബീഫ് തീർന്നുപോയി. പിന്നെ ഒരു ചിക്കൻ shawarma യും ഒരു ഫലാഫിൽ റോളും എടുത്തു. ഇനി നേരെ റൂമിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം. ഇന്നത്തെ എൻ്റെ അത്താഴം ഇതാണ് കേട്ടോ, shawarma. അതുപോലെ തന്നെ ഹാജി ഇബ്രാഹിമിലെ ബീഫ് shawarma യും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ.
അൽത്താസയിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങി കേട്ടോ. ഒരു ചിക്കൻ shawarma വാങ്ങി, ഒരു ഫലാഫിലും വാങ്ങി. അപ്പോൾ കഴിച്ചോളാം. ഇത് ക്യാരറ്റും ഇതെന്താ കുക്കുംബർ. ഇത് മുളക്. കഴിച്ചു നോക്കാം.
ആദ്യം നമുക്ക് ഈ ഫലാഫിൽ റോള് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വെജിറ്റേറിയൻസിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിഷാണ് ഇവരുടെ ഈ ഫലാഫിൽ റോള്. ഇവരുടെ ഈ പാക്കിംഗ് ഒക്കെ വളരെ സ്റ്റാൻഡേർഡാണ്. ഇതാ ഫലാഫിൽ റോളുണ്ടല്ലോ, ഇതാ ഇതുപോലെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ കഴിക്കണം. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇതിൽ എടുത്തു പറയേണ്ടത് അവരുടെ ഫലാഫിലാണ്. ഫ്രഷ് ഫലാഫിലാണ് ഇവർ ഇതിനോട് യൂസ് ചെയ്യുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഇതിൻ്റെ ഫില്ലിങ്സ്. രണ്ടും ടോപ്പ് ക്ലാസ്സാണ് കേട്ടോ. ഈ ഫലാഫിലിനകത്ത് അധികം മയോണീസ് ഒന്നും ഉണ്ടാവത്തില്ല. അത്യാവശ്യം വെജിറ്റബിൾസും പിന്നെ ഫലാഫിലും ലേശം മയോണീസും ഉണ്ടാവും, വേറൊന്നും ഉണ്ടാവില്ല. പക്ഷേ അടിപൊളിയാണ്. ഞാൻ മസ്റ്റായിട്ടും റെക്കമെൻഡ് ചെയ്യുന്നൊരു ഡിഷാണ് കേട്ടോ അൽത്താസയിലെ ഫലാഫിൽ. ഇത് റോളായിട്ടുമുണ്ട്, പ്ലേറ്റ് ആയിട്ടുണ്ട്. അടുത്തത് അവരുടെ ചിക്കൻ shawarma യാണ്. ചിക്കൻ shawarma യും ഫലാഫിലും ഒരേ ക്വാണ്ടിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവരുടെ ചിക്കൻ shawarma എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഈ ഫലാഫിൽ റോളിനും ചിക്കൻ shawarma യ്ക്കും ഏകദേശം ഒരേ ക്വാണ്ടിറ്റിയാണ് കേട്ടോ. മറ്റൊരു കാര്യം, ചിക്കൻ shawarma യിൽ ഫലാഫിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ മയോണീസ് ഉണ്ട്. എന്നാലും ചിക്കൻ shawarma കൊള്ളാം കേട്ടോ. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം ഇവരുടെ ബീഫ് shawarma യാണ്. വേറൊരു കാര്യം എന്താണെന്നറിയോ, ഇവരുടെ shawarma യിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി മീറ്റ് ഉണ്ട് കേട്ടോ.
വേറെ ഏതെങ്കിലും shawarma ഇതുപോലെ കൊച്ചിയിലുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഞാനിവിടെ ചിക്കൻ shawarma യും കഴിച്ചു, അതുപോലെ തന്നെ ഫലാഫിലും കഴിച്ചു. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവരുടെ ഫലാഫിലാണ്. ആ ഫലാഫിലിൻ്റെ ഫ്രഷ്നെസ്സും ഫില്ലിങ്സും ഒക്കെ കൂടി സംഭവം അടിപൊളിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.